പരസ്പരം ആരോപണങ്ങളും കുറ്റപ്പെടുത്തലുകളും അഴുക്കെറിയലും ചെളിവാരിയെറിയലും കുശുമ്പും കുന്നായ്മയും കുത്തിത്തിരിപ്പും വൃത്തികേടുകളും ഒക്കെയായിട്ട് ബിഗ് ബോസ് വീടിങ്ങനെ, ബിഗ് ബോസ് വീടല്ല, ബിഗ് ബോസ് കണ്ടസ്റ്റൻസ് ഇങ്ങനെ ചീഞ്ഞളിഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ആ അപ്പൊ ഗ്രൂപ്പിസം നടക്കുന്നുണ്ട്. ഗ്രൂപ്പിസം സ്വന്തമായിട്ട് നടത്തിയിട്ട് അപ്പുറത്തെ ഗ്രൂപ്പിനെ കുറ്റം പറയുക, ആ ഗ്രൂപ്പ് ഈ ഗ്രൂപ്പിൽ ചെളിവാരി എറിയുക, ഈ ചെളി അങ്ങോട്ടേക്ക് തിരിച്ച് അങ്ങോട്ട് എറിഞ്ഞു കൊടുക്കുക, ഇതൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്രയും ഗ്രേസ് ഇല്ലാതെ കളിക്കുന്ന ഒരു കണ്ടസ്റ്റന്റിനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഇനിയുള്ള സീസണൊക്കെ ഇങ്ങനെ ആയിരിക്കും എന്ന് എനിക്കൊരു പിടിയില്ല കേട്ടോ. ഇത്രയും ഗ്രേസ് ഇല്ലാണ്ടും ഇത്രയും എന്റർടൈൻമെന്റ് വാല്യൂ വളരെ ലോ ആയിട്ടും കളിക്കുന്ന കണ്ടസ്റ്റൻസ് ഒരു ബിഗ് ബോസിലും വന്നിട്ടില്ല. എനിക്കറിയത്തില്ല ഇനി വരുമോ എന്നുള്ളത്. മലയാളത്തിൽ ഞാൻ കണ്ടിട്ടില്ല എന്തായിരുന്നാലും. അപ്പൊ എന്തായാലും ഗ്രൂപ്പ് കളിയാണ് നടന്നുകൊണ്ടിരുന്നത്. ഇവിടെ ബിഗ് ബോസ് ഒരു കളി കളിച്ചു എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. കാര്യം ഷാനവാസിനെയാണ് അവസാനം നോമിനേറ്റ് ചെയ്യാൻ വിളിച്ചത്. ഷാനവാസിനെ അവസാനത്തിന് പകരം ആദിലയ്ക്ക് അവസാനം ഇട്ട് കൊടുത്തിരുന്നെങ്കിൽ ഷാനവാസ് നോമിനേഷനിൽ വന്നേനെ. ആദില ഇവിടെ മനഃപൂർവ്വമാണ് ഷാനവാസിന്റെ പേര് പറയാത്തത്. രണ്ട് വോട്ടും ആദില അസാധ അസാധുവാക്കി കളഞ്ഞത് മനഃപൂർവ്വമാണ്. കാര്യം ഇവിടെ ഷാനവാസ് റിവെഞ്ച് എടുക്കുന്ന ഒരു വ്യക്തിയാണ്, അത് ആദിലയ്ക്ക് നന്നായിട്ട് അറിയാം. സോ ആദില ഷാനവാസിന്റെ പേര് പറഞ്ഞിരുന്നാൽ ഷാനവാസ് ആദിലയുടെ പേരും പറയും, മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് ഇവിടെ ആദില ബുദ്ധിപൂർവ്വം കളിച്ചത്. ബിഗ് ബോസും ഇവിടെ ഒരു കളി കളിച്ചു എന്ന് വേണം പറയാൻ. അതായത് ഷാനവാസിനെ അവസാനത്തേക്ക് അങ്ങ് ഇട്ടു. അപ്പോൾ ഷാനവാസിന് ഷാന മനസ്സിലായില്ലേ, അവസാ ആദില അവസാനം പോയിരുന്നെങ്കിൽ ഷാനവാസ് നോമിനേറ്റഡ് ആയേനെ. സോ ഇമ്മാതിരി കളികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ കൂടെ പണിപ്പുര ടാസ്ക് വരുന്നുണ്ട്. അങ്ങനെ പിന്നെ അങ്ങോട്ട് ചെളിവാരി എറിയൽ, ആരോപണങ്ങൾ, ഇനിയും കുറച്ച് ആരോപണങ്ങളൊക്കെ വരാനുള്ള ചാൻസ് കാണുന്നുണ്ട്. എൻ്റെ പൊന്ന് ബിഗ് ബോസേ, വല്ല യെല്ലോ കാർഡും കൊടുത്ത് എന്നൊന്നും ഒന്നുമില്ല. സത്യമായിട്ടും ഡൺ ഡണ്ണാണ് ഞാൻ. ഇപ്പം ഇത് തീർന്നാലും എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഇപ്പം ഈ ബിഗ് ബോസ് നിർത്തി വെച്ചാലും എനിക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാവുള്ളൂ. സത്യമാണ് പറയണത്. അത്രയ്ക്ക് ഒട്ടും വിന്നർ ക്വാളിറ്റി ഇല്ലാത്ത ഇവരൊക്കെ എങ്ങനെയായിരിക്കും പുറത്ത് വന്നിട്ട്? പി ആറുകളും ഫാൻസുകാരും ഒക്കെ ഉണ്ട് കുറേ ഇപ്പം പൊക്കി പിടിച്ചോണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ ഇവർക്കൊന്നും ഒന്നും ഉണ്ടാവില്ല. എനിക്കറിയത്തില്ല ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇത്രയും നെഗറ്റിവിറ്റിയും മാക്സിമം ഇവർ കുറച്ചൊക്കെ ഒരു ഗെയിമൊക്കെ കളിക്കാൻ നോക്കുന്നുണ്ട്, പക്ഷേ ഒന്നും വരുന്നില്ല. നമുക്ക് ഈ കഴിഞ്ഞ വർഷം എല്ലാ സീസൺ ആകുമ്പോഴും ഈ കൊല്ലം ആകുമ്പോൾ എല്ലാം ഒന്ന് തെളിഞ്ഞ് മാനം തെളിഞ്ഞ് കാർമേഘമൊക്കെ മാറി എല്ലാം ഒന്ന് താഴെ എത്തി സെറ്റിലായി ഭയങ്കര ഒരു നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പറയാത്ത രീതിയിലുള്ള ഒരു സിറ്റുവേഷനൊക്കെ എത്തും. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, എങ്ങനെ വന്നോണ്ടേ ഇരിക്കുക, തികിട്ടി ഇങ്ങനെ വന്നോണ്ടേ ഇരിക്കുക വായിക്കകത്തുനിന്ന് മറ്റുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അത് മാത്രമല്ല, കുറച്ചും കൂടെ ഒരു കമ്പോസ്ഡായി ഒരു എൻ്റർടൈൻമെൻറ്റും നമ്മളൊക്കെ ഏകദേശം ആ തീരാറായി, ആരായിരിക്കും വിന്നർ, ടിക്കറ്റ് ഫിനാലെ വിന്നർ ആരായിരിക്കും. പക്ഷേ ഇവിടെ ഇവിടെ അതൊന്നും അല്ല, ഇവിടെ അതൊന്നും അല്ല, ഇതൊന്നും അല്ല ഇവിടെ ഡിസ്കഷൻ. ഇവിടെ അയാൾ അങ്ങനെ, യവനങ്ങനെ, യവനിങ്ങനെ, യവനങ്ങനെ, അവനിങ്ങനെ, ഇയാളങ്ങനെ, അയാൾ ചെറ്റാ, മറ്റത് മറിച്ചത്.
Full of negativity, full of negativity മാത്രമേ ഉള്ളൂ. ഇത് കണ്ടോണ്ടിരിക്കണം ഞാനാണ്, എനിക്ക് തന്നെ സ്ട്രെസ് കൂടുന്നുണ്ട് നെഗറ്റിവിറ്റി കാരണം. അയ്യോ, എന്തായാലും ഹാപ്പി ദീപാവലി. പടക്കം പൊട്ടിക്കുന്ന കാണുമ്പോൾ കുറച്ചൊരു സമാധാനമുണ്ട് സൗണ്ട് കേൾക്കുമ്പോൾ. പക്ഷേ ഭയങ്കര നെഗറ്റീവ് സീസൺ കേട്ടോ, ഒന്നും പറയാനില്ല. ഭയങ്കര നെഗറ്റീവ് സീസൺ, ഭയങ്കര നെഗറ്റിവിറ്റി, പുറത്തും നെഗറ്റിവിറ്റി, അകത്തും നെഗറ്റിവിറ്റി. ആ നിങ്ങൾക്ക് എന്താ ഫീൽ ചെയ്യുന്നത്? എനിക്കിപ്പോൾ കമൻറ്റിലൊന്നും ചോദിക്കാൻ പറ്റില്ല, എന്നാലും എനിക്ക് എന്നെ ഹൈപ്പ് തരിക എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഹൈപ്പ് ചെയ്യണം, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. സോ ഇന്ന് അക്ബർ ഇവിടെ അക്ബർ സാബുമാനും ആര്യനും കൂടി വർത്താനം പറഞ്ഞു. അതായത് സാബുമോൻ ഇതെല്ലാം കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ചെയ്തത് തെറ്റായിരുന്നെന്ന്, പൊട്ടത്തരമാണെന്ന് പിന്നെയാണ് മനസ്സിലായത്. മാക്സിമം ആൾക്കാരെ നമ്മുടെ നോമിനേഷൻസിൽ കൊണ്ടുവരണം എന്നുള്ളത് പുള്ളിക്കാരന് പിന്നെയാണ് കത്തിയത്. ആ നിവിൻ്റെ അടുത്ത് പോയിട്ട് പ്രൊമോ കണ്ടില്ലേ, നിവിനും സാബുമാനും തമ്മിലുള്ള ഫൈറ്റ്. ഇങ്ങനെ ഫൈറ്റ് ചെയ്യാനല്ലാണ്ട് ബുദ്ധിപരമായിട്ട് കുറച്ച് കുറച്ച് കാര്യങ്ങൾ ചിന്തിച്ചൂടെ? അത് കഴിഞ്ഞ് ആര്യൻ പോയിട്ട് ആദിലെ കുറച്ച് ലെക്ചറൊക്കെ എടുക്കുന്നുണ്ട്. എല്ലാവരെയും നോമിനേഷനിൽ വരുത്താമായിരുന്നു, നീ നിന്റെ കാര്യം നോക്കി. ആദിലെയും അനുവും ആ ആ എന്ന് ലെക്ചർ എടുത്തിട്ട് അനു ആര്യനങ്ങ് പോകുന്നു. എന്നിട്ട് ആദിലെ പറഞ്ഞു, പിന്നെ യവനെയൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട് വേറെ പണിയൊന്നുമില്ലേ, ആദ്യം തലയൊക്കെ കുലിച്ചോളണം അങ്ങോട്ട്, അവനത് വിശ്വസിച്ച് അങ്ങ് പൊക്കോളും. ആ ഷാനവാസിന്റെ പേര് ഞാൻ എടുക്കാൻ, എന്നിട്ട് വേണം അയാൾ എൻ്റെ പേരെടുക്കാൻ. അയാളാണെങ്കിൽ ഒടുക്കത്തെ റിവഞ്ചും കൊണ്ട് നടക്കുക. ഇപ്പൊ തന്നെ ഞാൻ എടുക്കും അയാളുടെ പേര്. സത്യം പറഞ്ഞാൽ ഇവർക്ക് ആർക്കും ആരും ആരോടും ഒരു സ്നേഹമില്ല, ഒരു ഒരു തേങ്ങയും ഇല്ല. സത്യമാടാ ഞാൻ പറയണത്, ഒന്നുമില്ല ഇവർക്ക്. ഇതിലൊന്നും ചെന്ന് വീണ് കൊടുക്കരുതേ, ആർക്കും ആരോടും ഒന്നുമില്ല കേട്ടോ അതിനകത്ത്. പ്യുവർ ഗെയിമാണ്. അയ്യോ, ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനത്തെ ഒരു സീസൺ, ഇങ്ങനത്തെ ഒരു കണ്ടസ്റ്റൻസിനെ ഞാൻ കാണുന്നത്. എനിക്ക് ഇവരെ നമ്മൾ റിയലാകുമെന്ന് പറഞ്ഞാൽ റിയലിനെ അതീതം കടത്തി വെട്ടി ഈ നെഗറ്റീവ് സൈഡ് മാത്രം കാണിച്ചുകൊണ്ടിരിക്കണമെന്ന് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് എല്ലാവരും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അടുത്ത് ഷാനവാസ് ആണെങ്കിൽ ഷാനവാസ് പറയും, അത് ഉറപ്പില്ല, പക്ഷെ എന്നെ പറഞ്ഞാൽ അയാൾ എന്തായാലും പറയും. അത് കഴിഞ്ഞ് ആദിലയും നൂറയും അനുവും കൂടെ സംസാരിക്കുകയാണ്. ടിക്കറ്റ് ഫിനാലെ നമ്മൾ മൂന്ന് പേർക്ക് ആർക്കെങ്കിലും ഒരാൾക്കടിക്കണം, പറ്റുമെങ്കിൽ നമുക്ക് ടോപ്പ് ഫൈവിലും കയറണം, പറ്റുമെങ്കിൽ നമുക്ക് നൂറ് ദിവസം നിൽക്കുകയും വേണം. അങ്ങനെയുള്ള പ്ലാൻസാണ് അവർക്ക്. ഇവർക്ക് ടോപ്പ് ത്രീ വരണമെന്നും ആഗ്രഹമുണ്ട് ആദിലേക്ക് നൂറയ്ക്കും അനുവിനും. അപ്പോൾ ഇവിടെ നൂറ പറയുന്നുണ്ട്, അക്ബറിൻ്റെ പേര് സത്യം പറഞ്ഞാൽ അക്ബർ നിന്റെ പേര് പറയുമെന്നാണ് വിചാരിച്ചത്. നീ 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 അക്ബറിനെ എന്തൊക്കെ മോശമായിട്ട് പറഞ്ഞു അനു, നിന്റെ പേര് പറയുന്ന വിചാരിച്ചത്. അതിന് ഞാൻ അയാളോട് സോറി പറഞ്ഞല്ല. ഓ അയാൾക്ക് അതിന് ഞാനെന്ത് പറഞ്ഞാലും അയാൾക്കൊരു കുഴപ്പമൊന്നുമില്ല. അപ്പം ആദില, ഓ അയാൾക്ക് വെറുതെ ഷോ മാത്രമേ ഉള്ളന്നേ, അയാൾക്ക് ഒരു കുഴപ്പമില്ല, എന്ത് പറഞ്ഞാലും അയാളതൊക്കെ സഹിച്ചോളും. സത്യം പറഞ്ഞാൽ ലാലേട്ടൻ എന്തേ ഒന്നും പറയാത്തതെന്ന് ഇപ്പം തോന്നിപ്പോകുന്നുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ഇവർ തെറ്റുകളുടെ പുറത്ത് തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ലാലേട്ടൻ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി പുറത്ത് ഇച്ചിരി നെഗറ്റീവ് ആണെന്ന് പറഞ്ഞു കൊടുത്തിരുന്നെങ്കിൽ ഇത്രയും ഇവർ ആദിലേക്ക് ഭയങ്കര ഓവർ എന്താണ് ഭയങ്കര ഓവറായി പോകുന്നുണ്ട് ചില സംസാരമൊക്കെ. കാര്യം പുള്ളിക്കാരി ഇന്ന് ഈ ആഴ്ച ലാലേട്ടൻ വന്നിട്ട് അനുവിന് ഒരു ഇത് കൊടുത്തിരുന്നുവെങ്കിൽ, അതായത് ഒരു ഹിന്റ് കൊടുത്തിരുന്നുവെങ്കിൽ, ഇത് പുറത്ത് നെഗറ്റീവായിട്ടുണ്ട്, അക്ബറിന്റെ വിഷയത്തിൽ അനു നെഗറ്റീവായിട്ടുള്ള ഒരു ഹിന്റ് കൊടുക്കണമായിരുന്നു. ഇത് കൊടുക്കാത്തതുകൊണ്ടാണ് ഈ പ്രശ്നം വന്നത്. ഇവർ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് അതൊന്നും ഒരു കുഴപ്പമില്ല എന്ന് വിചാരിച്ചു. എന്നിട്ട് അതിന്റെ പുറ അതിന്റെ പുറത്തിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക, ഇത് തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. പിന്നെ ഫാൻസ് ഉള്ളതുകൊണ്ട് ഒരു കുഴപ്പമില്ല, എന്ത് പറഞ്ഞാലും പിന്നെ കുഴപ്പമില്ലല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നൂറ പറയണത് അക്ബറിന് വോട്ട് എന്തായാലും ഈ അക്ബർ വോട്ട് ഇവക്ക് ചെയ്യില്ല, ഇവക്ക് ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ. അപ്പോൾ അതിൽ അവൻ പറഞ്ഞിട്ട് അക്ബർ പിന്നെ ആരിന് വോട്ട് ചെയ്യില്ല, ആരിന് അക്ബറിന് വോട്ട് ചെയ്യില്ല. അപ്പോൾ അതിൽ അത് വോട്ട് ചെയ്തിട്ടുണ്ട്, എപ്പോഴാണ് വോട്ട് ചെയ്തിട്ടുണ്ട് ആര്യൻ അക്ബറിനെ? ആണാ, ശരി ശരി ശരി. അത് കഴിഞ്ഞ ശേഷം പണിപ്പുര ടാസ്ക് വരുന്നുണ്ട്. ആയിരത്തി എണ്ണൂറ് പോയിന്റ് ആണ് പോയിന്റ്സ്, സിക്സ്റ്റി സെക്കൻഡ്സ് ആണ് ടൈം. അക്ബറും ആര്യനും നിവീനുമാണ് അകത്തേക്ക് കയറിയത്. Basmati rice, egg, milk, rice flour, paneer, sauce green, പിന്നെ കടലമാവ്, red sauce, butter, curd, yoghurt, chana masala, chana masala, chana കടലയൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ, അതെല്ലാം കിട്ടുന്നുണ്ട്. അപ്പോൾ അത് അവർ പോയി എടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് ബിഗ് ബോസ് ഹൈറ്റ് എല്ലാവരുടെയും അളക്കാൻ നോക്കുന്നു. അപ്പം അനുവിനും അതിലേക്കൊന്നും ഇവരെ വിശ്വാസമില്ല. ക്യാപ്റ്റന്മാരാണല്ലോ അക്ബറും അവരൊക്കെ, അവരെ വിശ്വാസമില്ല, നിങ്ങൾ കള്ളത്തരം കാണിക്കും എന്ന് പറഞ്ഞ് ബിഗ് ബോസിനോട് എന്തൊക്കെയോ പോയി പറയുന്നു. എന്താണ് ഈ സമയത്തും ഇങ്ങനെ വിശ്വാസം? നമ്മൾ കോമ്പറ്റീഷൻ വേറെയാണ്, പക്ഷെ നമുക്ക് കോമ്പറ്റീറ്റർ ആണെങ്കിൽ കൂടി അല്പം ഒരു ഒരു തരി, ഒരു പോയിന്റ് പൂജ്യം പൂജ്യം വണ്ണൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഒരു റെസ്പെക്റ്റ് ആവാം. പോയിന്റ് പൂജ്യം പൂജ്യം വണ്ണെങ്കിലും ആവാം, നമ്മൾ കോമ്പറ്റീറ്റേഴ്സ് ആണെങ്കിലും, മനസ്സിലായില്ലേ? അതുമില്ല അതുമില്ല. അങ്ങനെ ഒരു ഹൈറ്റൊക്കെ എടുത്തിട്ട് ഇപ്പോൾ അടുത്ത ടാസ്കിന് വേണ്ടി കാത്തിരിക്കുകയാണ് കേട്ടോ. ഒരു പോസിറ്റീവ് ടാസ്ക് എങ്കിലും ബിഗ് ബോസ് കൊടുക്കണേ ഞാൻ ആഗ്രഹിക്കുകയാണ്. അറ്റ്ലീസ്റ്റ് ആ ഒരു പരകായ പ്രവേശമെങ്കിലും കൊടുക്കണേ അവർക്ക്. കാര്യം എല്ലാം എന്തെങ്കിലും ഒരു നല്ലൊരു മുഹൂർത്തം ഉണ്ടാക്കിക്കോട്ടെ ഈ സീസണിൽ, കള്ള കള്ളത്തരമില്ലാത്ത. ബാക്കിയൊക്കെ കള്ളത്തരമാണ്. ആ മറ്റേ കോമ്പോ, മറിച്ച കോമ്പോ, പെങ്ങള് കോമ്പോ, ഏട്ടൻ കോമ്പോ, എല്ലാം കള്ളത്തരമാണ് എല്ലാം. അപ്പൊ അല്പമെങ്കിലും നമുക്ക് പ്രേക്ഷകർക്ക് കണ്ട് രസിക്കാനായിട്ട് എന്തെങ്കിലും സീസൺ സെവനിൻ്റെ ഓർമ്മ, ഈ മറ്റേ കുൽസിതമല്ലാണ്ട് എന്തെങ്കിലും ഒരു തരി, എന്തെങ്കിലും നമുക്ക് ഒരു നല്ലതെന്തെങ്കിലും ഓർത്തിരിക്കാൻ എന്തെങ്കിലും ഒരു നല്ല ടാസ്ക് ഒരു ഭംഗിയായിട്ട് ഇവർ ചെയ്താൽ വളരെ സന്തോഷം. എന്തെങ്കിലും ഒരെണ്ണം ഒരെണ്ണമെങ്കിലും ഇവർ പുറത്തിറങ്ങിയാലും നാളെ അടുത്ത സീസൺ വന്നാലും സീസൺ സെവൻ എന്ന സംഭവം മാഞ്ഞു പോവും എല്ലാവരുടെ മനസ്സിൽ നിന്നും. മാഞ്ഞു പോവില്ല, മാഞ്ഞു പോവില്ല, അത്ര വൃത്തികളാണ് ചെയ്തു വെച്ചേക്കുന്നത്, മാഞ്ഞൊന്നും പോവില്ല. എന്നാലും ഇതിനെക്കുറിച്ച് നല്ലതായിട്ട് എന്തെങ്കിലും ഒരു സംഭവം ഇവർക്ക് ഇവർ ചെയ്തത്, ഒരു ടാസ്ക് ഒരു മനോഹരമായിട്ട് നമ്മളെ എൻ്റർടൈൻ ചെയ്ത, നമ്മളെ മനസ്സിൽ തട്ടിയ എന്തെങ്കിലും ഒന്ന് കൊടുക്കാൻ ബിഗ് ബോസിന് പറ്റുമോ? പറ്റും, ബിഗ് ബോസ് കൊടുക്കുമായിരിക്കും. ഇവർ ചെയ്താൽ വളരെ സന്തോഷം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.